പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായി ഷഹബാസ് ഷെരീഫ് അധികാരമേറ്റതോടെയാണ് പോയ വാരത്തിലെ പ്രധാന വാർത്തകൾ ആരംഭിക്കുന്നത്. പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നവാസ് വിഭാഗവും പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയും ചേർന്ന സഖ്യ സർക്കാരിന്റെ പ്രധാനമന്ത്രിയായാണ് ഷഹബാസ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇതിനു പുറമെ വടക്കൻ ബുർക്കിന ഫസോയിലെ 3 ഗ്രാമങ്ങളിൽ ആക്രമണങ്ങളുണ്ടായി 170 പേർ മരിച്ചതും ഗാസയിലെ യുദ്ധം തുടർന്നുകൊണ്ടിരിക്കെ ഇസ്രായേൽ സേനയിൽ ഉന്നത പദവിയിലുള്ള ഉദ്യോഗസ്ഥർ കൂട്ടത്തോടെ രാജിവെക്കുന്നുവെന്ന വാർത്തകളും കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാന വാർത്തകളായിരുന്നു. അതിനിടെ ആഭ്യന്തര സംഘർഷം രൂക്ഷമായി തുടരുന്ന ഹെയ്തിയിൽ സർക്കാർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. തലസ്ഥാനമായ പോർട്ടോ പ്രിൻസിയിൽ വിമതർ നടത്തിയ ആക്രമണത്തിൽ 9 പേർ കൊല്ലപ്പെടുകയും 4000-ലധികം തടവുകാർ രക്ഷപ്പെടുകയും ചെയ്തതോടെയാണ് ഇവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. വേൾഡ് അറ്റ് എ ഗ്ലാൻസിന്റെ ഏറ്റവും പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. പട്ടിണിയുടെയും ബോംബുകളുടെയും നടുവിൽ റംസാൻ വ്രതാരംഭത്തിന് തയ്യാറെടുത്ത് പലസ്തീൻ ജനത. വെടിനിർത്തൽ ചർച്ചകൾ വഴിമുട്ടിയതിനാൽ കടുത്ത അരക്ഷിതാവസ്ഥയിലാണ് ഇത്തവണത്തെ റംസാൻ. അലങ്കാരപ്പണികൾ നടത്താൻ വീടുകളോ ഇഫ്താർ വിരുന്ന് നടത്താൻ ഭക്ഷണമോ ഇല്ല. അതേസമയം ഗാസയിൽ സഹായം എത്തിക്കാനുള്ള താൽക്കാലിക തുറമുഖം നിർമ്മിക്കാനുള്ള സാമഗ്രികളുമായി US സൈന്യത്തിന്റെ ആദ്യ സംഘം പുറപ്പെട്ടു. 50 ദിവസം കൊണ്ട് 1000 സൈനികരുടെ സഹായത്തോടെ തുറമുഖം നിർമ്മിക്കാനാണ് പദ്ധതി. എന്നാൽ സൈനികർ ഗാസയുടെ കരഭാഗത്തേക്ക് പ്രവേശിക്കില്ലെന്ന് സൈന്യം വ്യക്തമാക്കി. ഗാസയിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ജോർദാനുമായി ചേർന്ന് ഗാസയിലെ ജനങ്ങൾക്ക് അടിസ്ഥാന ആവശ്യങ്ങളായ മരുന്നും വെള്ളവും ഭക്ഷണവും എല്ലാം വിമാനത്തിൽ നിന്ന് വിതരണം ചെയ്യുന്നതിന് അമേരിക്ക തുടക്കമിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ച മുതൽ 3 വട്ടം ഗാസയിലേക്ക് അമേരിക്കൻ സൈന്യം വ്യോമമാർഗം ഭക്ഷണപ്പൊതി വിതരണം നടത്തിയിരുന്നു. ഇസ്രായേലികൾക്കായി കാത്തിരിക്കുന്നില്ല. വാഷിംഗ്ടൺ പൂർണ്ണ നേതൃത്വം ഏറ്റെടുക്കുന്നുവെന്ന് പ്രഖ്യാപിച്ചാണ് അമേരിക്ക തുറമുഖം പദ്ധതി അവതരിപ്പിച്ചത്. ഗാസയിലേക്ക് സഹായം എത്തിക്കുന്നതിൽ ഈ പദ്ധതി എത്രത്തോളം ഫലപ്രദമാകുമെന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല. കടൽ വഴിയുള്ള സഹായങ്ങൾ സുരക്ഷിതമായി കരയിലെത്തിക്കാനാകുമോ എന്നതാണ് പ്രധാന ആശങ്ക. ഗാസയ്ക്ക് പ്രവർത്തനക്ഷമമായ തുറമുഖമില്ല. ചുറ്റുമുള്ള ജലാശയങ്ങൾ വലിയ കപ്പലുകൾക്ക് കടക്കാൻ കഴിയാത്ത അത്ര ആഴം കുറഞ്ഞതാണ്. 200 ടൺ ഭക്ഷണവുമായി ഒരു സഹായ കപ്പൽ സൈപ്രസിലെ ഒരു തുറമുഖത്ത് നിന്ന് പുറപ്പെടാനുള്ള അനുമതിക്കായി കാത്തിരിക്കുകയാണ്. ഇറാനിൽ സദാചാര പോലീസിന്റെ ആക്രമണത്തിനിരയായി കൊല്ലപ്പെട്ട മഹ്സ അമിനിയുടെ മരണത്തിന് ഉത്തരവാദി ഇറാൻ സർക്കാരാണെന്ന് ഐക്യരാഷ്ട്രസഭ റിപ്പോർട്ട്. UN മനുഷ്യാവകാശ കൗൺസിലിൽ ഇറാനെക്കുറിച്ചുള്ള വസ്തുതാന്വേഷണ സംഘം സമർപ്പിച്ച റിപ്പോർട്ടിലാണ് കണ്ടെത്തൽ. ഹിജാബ് ധരിച്ചില്ല എന്നാരോപിച്ച് 2022 സെപ്റ്റംബർ 16-നാണ് 22-കാരിയായ മഹ്സ അമിനിയെ സദാചാര പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇറാനിലെ വൊസാര തടങ്കൽ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്ന അമിനി 26 മിനിറ്റിന് ശേഷം കുഴഞ്ഞു വീഴുകയായിരുന്നു. അരമണിക്കൂറിന് ശേഷമാണ് മഹ്സ അമിനിയെ ആശുപത്രിയിലെത്തിക്കാൻ അധികൃതർ തയ്യാറായത്.
സദാചാര പോലീസിന്റെ കസ്റ്റഡിയിലിരിക്കെ അമിനിക്ക് മർദ്ദനമേറ്റതിന്റെ തെളിവുകൾ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. ടെഹ്റാനിൽ മെട്രോ ട്രെയിനിൽ നിന്ന് വീണു മരിച്ച കൗമാരക്കാരിയായ അർമിത ഗരാവിന്ദിന്റെ മരണത്തെക്കുറിച്ച് അന്വേഷണം തുടരുകയാണെന്നും UN അറിയിച്ചു. ഹിജാബ് ധരിക്കാത്തതിന്റെ പേരിൽ അർമിതയ്ക്കും സദാചാര പോലീസിന്റെ ആക്രമണം നേരിട്ടിട്ടുണ്ടെന്നാണ് ആരോപണം. മഹ്സ അമിനിയുടെ മരണത്തെ തുടർന്ന് പൊട്ടിപ്പുറപ്പെട്ട ജനകീയ പ്രക്ഷോഭം അടിച്ചമർത്താൻ സർക്കാർ അനാവശ്യവും മാരകവുമായ ബലപ്രയോഗം നടത്തിയതായും അറസ്റ്റിലായവരെ ഇറാനിയൻ സുരക്ഷാ സേന ലൈംഗികമായി ആക്രമിച്ചതായും റിപ്പോർട്ടിൽ കണ്ടെത്തിയിരുന്നു. തടവിലാക്കപ്പെട്ടവരിൽ ചിലർ ബലാത്സംഗം, ബലാത്സംഗ ഭീഷണി, നിർബന്ധിത നഗ്നത, ലൈംഗിക അവയവങ്ങളിൽ വൈദ്യുതാഘാതം ഏൽപ്പിക്കൽ ഉൾപ്പെടെയുള്ള അതിക്രമങ്ങൾ നേരിട്ടതായും അന്വേഷണ സംഘം വ്യക്തമാക്കുന്നു. പ്രകടനക്കാർക്കെതിരെ ഇറാനിയൻ സുരക്ഷാ സേന ഷോട്ട് ഗൺ, റൈഫിളുകൾ, സബ്മിഷൻ തോക്കുകൾ എന്നിവ ഉപയോഗിച്ചതായി UN കണ്ടെത്തി. ജനകീയ പ്രതിഷേധത്തിനെതിരെയുണ്ടായ അടിച്ചമർത്തലിൽ 500-ലധികം പേർ കൊല്ലപ്പെടുകയും 22,000-ലധികം പേർ തടവിലാകുകയും ചെയ്തു. മഹ്സ അമിനിയെ മർദ്ദിച്ചിട്ടില്ലെന്നാണ് പോലീസിന്റെയും ഇറാൻ സർക്കാരിന്റെയും വാദം. UN റിപ്പോർട്ടിനോട് പ്രതികരിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. മഹ്സ അമിനിയും അർമിത ഗരാവന്തും ഉയർന്ന രക്തസമ്മർദ്ദം കാരണം മരിച്ചുവെന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. ഗർഭഛിദ്രത്തിനുള്ള അവകാശം ഫ്രഞ്ച് പാർലമെന്റ് മൗലിക അവകാശമാക്കിയത് പോയ വാർത്തയെ സുപ്രധാന വാർത്തകളിൽ ഇടം നേടി. 72-നെതിരെ 780 എന്ന നിലയിലാണ് പാർലമെന്റിന്റെ ഇരുസഭകളുടെയും പ്രത്യേക സംയുക്ത വോട്ടെടുപ്പിൽ ബിൽ പാസായത്. ഇതോടെ ഗർഭഛിദ്രം ഭരണാവകാശമാക്കുന്ന ആദ്യത്തെ രാജ്യമായി ഫ്രാൻസ് മാറി. ഫ്രഞ്ച് സെനറ്റും ദേശീയ അസംബ്ലിയും ഈ വർഷം ആദ്യം തന്നെ ഭേദഗതിക്ക് അംഗീകാരം നൽകിയിരുന്നു. അമേരിക്കയും തീവ്ര വലതുപക്ഷ പാർട്ടികൾ അധികാരത്തിലുള്ള യൂറോപ്പിന്റെ ചില ഭാഗങ്ങളിലും ഗർഭഛിദ്രത്തിനുള്ള അവകാശം എടുത്തു കളയാനുള്ള നീക്കങ്ങൾ നടക്കുന്നതിനിടെയാണ് ഫ്രാൻസിന്റെ നടപടി. ഫ്രാൻസിന് അഭിമാന നിമിഷമാണെന്ന് പ്രതികരിച്ച പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ലോകത്തിനുള്ള സന്ദേശമാണെന്നും വ്യക്തമാക്കി. ഞങ്ങൾ എല്ലാ സ്ത്രീകൾക്കും ഒരു സന്ദേശം നൽകുകയാണ്. നിങ്ങളുടെ ശരീരം നിങ്ങളുടേത് മാത്രമാണ്. നിങ്ങൾക്ക് വേണ്ടി ആർക്കും തീരുമാനമെടുക്കാൻ സാധിക്കില്ലെന്ന് ഫ്രഞ്ച് പ്രധാനമന്ത്രി ഗബ്രിയൽ അത്തൽ പാർലമെന്റിൽ പറഞ്ഞു. രാജ്യത്താകെ വലിയ ആഘോഷങ്ങളാണ് ബില്ലിന് അംഗീകാരം ലഭിച്ചതിന് പിന്നാലെ നടക്കുന്നത്. സ്ത്രീകളുടെ അവകാശങ്ങൾക്കായി പ്രവർത്തിക്കുന്ന വിവിധ സംഘടനകളും നടപടിയെ സ്വാഗതം ചെയ്തു. വോട്ടെടുപ്പിനെ തുടർന്ന് പാരീസിലെ ഈഫൽ ടവർ എന്റെ ശരീരം എന്റെ തിരഞ്ഞെടുപ്പ് എന്ന സന്ദേശത്തോടെ പ്രകാശം തെളിയിച്ചിരുന്നു. റിപ്പബ്ലിക്കൻ പ്രൈമറി ബാലറ്റിൽ നിന്ന് ഡൊണാൾഡ് ട്രംപിനെ അയോഗ്യനാക്കാനുള്ള കൊളറാഡോ കോടതി വിധി സുപ്രീം കോടതി റദ്ദാക്കിയതും പിന്നാലെ കൊളറാഡോയിലെ ബാലറ്റിൽ തുടരാൻ ട്രംപിന് അർഹതയുണ്ടെന്ന് സുപ്രീം കോടതി വിധിച്ചതും മറ്റൊരു പ്രധാന വാർത്തയായി മാറി. അതിനിടെ ചെങ്കടലിൽ ചരക്ക് കപ്പലിന് നേരെയുണ്ടായ ഹൂതി വിമതരുടെ മിസൈൽ ആക്രമണത്തിൽ ഒരു ഇന്ത്യക്കാരനടക്കം 3 കപ്പൽ ജീവനക്കാർ കൊല്ലപ്പെട്ടത് ഇന്ത്യൻ ജനതയെയും ഞെട്ടിപ്പിക്കുന്ന വാർത്തയായി മാറി. ഗ്രീസിന്റെ ഉടമസ്ഥതയിലുള്ള ട്രൂ കോൺഫിഡൻസ് എന്ന കപ്പൽ ആക്രമിക്കപ്പെട്ടതായുള്ള റിപ്പോർട്ടുകളും കഴിഞ്ഞയാഴ്ചയിൽ പുറത്തുവന്ന ഈ വാർത്തയ്ക്കൊപ്പം ചേർത്ത് വായിക്കാം.
WORLD AT A ഗ്ലാൻസിന്റെ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. നമസ്കാരം.